വണ്ടിപ്പെരിയാർ വാളാർടി മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനാചരണവും ചുരക്കുളം പ്രാഥമിക ആശുപത്രി പരിസരം ശുചീകരണവും നടന്നു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ 156-ാമത് ജന്മദിന ആഘോഷം രാജ്യവ്യാപകമായി ആഘോഷിച്ചു വരികയാണ്. യഥാർത്ഥ മൂലധനം സ്വർണമോ വെള്ളിയോ അല്ല, അധ്വാനശേഷിയും ബുദ്ധിശക്തിയും ആണ്. ഇതോടൊപ്പം എന്റെ ജന്മദിനം രാജ്യം ആചരിക്കുമ്പോൾ നിങ്ങളുടെ നാട് വൃത്തിയായി സൂക്ഷിക്കണം, അതിനുവേണ്ടി അധ്വാനിക്കണം തുടങ്ങിയ നിരവധിയായ സന്ദേശങ്ങളാണ് രാഷ്ട്രപിതാവായ ഗാന്ധിജി നാടിന് സമർപ്പിച്ചിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം രാജ്യം മുഴുവനും സേവനവാര ദിവസമായി കൂടി ആചരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് വണ്ടിപ്പെരിയാർ വാളാർടി മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ചുരക്കുളം പ്രാഥമിക ആശുപത്രിയിൽ സ്ഥാപിച്ച ഗാന്ധിജിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന അർപ്പിക്കുകയും തിരിതെളിയിക്കുകയും ചെയ്തത്. വണ്ടിപ്പെരിയാർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് രാജൻ കൊഴുവുമാക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് ഗാന്ധി ജയന്തി സന്ദേശം നൽകി.
പറഞ്ഞ ഓരോ കാര്യങ്ങളും അദ്ദേഹം പ്രവർത്തിച്ചു കാണിച്ചു എന്നുള്ളതാണ് ലോകത്ത് മഹാത്മാഗാന്ധിജിക്ക് മറ്റ് ഏത് നേതാക്കളേക്കാൾ സ്വീകാര്യത കിട്ടാനുള്ള കാരണം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വ്യക്തി ശുചിത്വത്തിന്റെ കാര്യത്തിൽ മഹാത്മാവ് എടുത്തിരിക്കുന്ന കാര്യങ്ങൾ ഈ ലോകത്തിലെ ഏത്
CHC doctor Govind, health inspector Mahendran, senior nursing officer Bindu Jaison തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആശുപത്രി പരിസരം മുഴുവനും കാട് വെട്ടി നീക്കുകയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തു. പരിപാടികൾക്ക് നേതാക്കളായ വാളാർടി മണ്ഡലം പ്രസിഡന്റ് ബാബു ആന്റപ്പൻ, മറ്റ് നേതാക്കളായ എസ് ഗണേശൻ, ആർ ഗണേശൻ, പി ടി വർഗീസ്, നജീബ് തേക്കുംകാട്ടിൽ, അലൈസ് വാരിക്കാട്, അൻസാരി പുളിമൂട്ടിൽ, ഷാരി ബിനുശങ്കർ, വി ജി ദിലീപ്, വിഘ്നേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകുകയും ചെയ്തു. നിരവധിയായ പ്രവർത്തകരാണ് ഗാന്ധി ജയന്തി ദിനാചരണ പരിപാടിയിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.